സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് കെ എസ് ടി എയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. പട്ടാമ്പിയിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. കെ എസ് ടി എ പട്ടാമ്പി ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകിയത്. പട്ടാമ്പി ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം കെ എസ് ടി എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പി ഉപജില്ലാ പ്രസിഡന്റ് കെ സി ഷാജിമോൻ അധ്യക്ഷനായി. Secretary V P Manoj, C P M Pattambi area secretary T Unnikrishnan, K S T A സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രസാദ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ബാലകൃഷ്ണൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം M P Vipinan, K Jayaprakash, S Shemi, M Sreedevi, S Mini, M Sudheer തുടങ്ങിയവർ സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർ മറുപടി പ്രസംഗവും നടത്തി.
പ്രസാദ് മാഷും ബാലകൃഷ്ണൻ മാഷും ഉൾപ്പെടെയുള്ള സംഘടനയുടെ ജില്ലയിലെ ലീഡർഷിപ്പ് സഖാക്കൾ എനിക്ക് ശേഷം സംസാരിക്കാനുണ്ട്. ഇപ്പോൾ സർവീസിൽ നിന്ന് വിരമിക്കുന്ന സഖാവ് പ്രഭാകരൻ മാഷ് കെ എസ് ടി എയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായി പ്രവർത്തിച്ച് നമ്മുടെ ജില്ലയിലും ജില്ലയ്ക്ക് പുറത്തും സംഘടനാ പ്രവർത്തകർക്കിടയിൽ അംഗീകാരമുള്ള ഒരു അധ്യാപക നേതാവായിട്ടാണ് സംഘടനാ രംഗത്തു നിന്നും ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും പൊതു പ്രവർത്തന രംഗത്തേക്ക് വ്യാപൃതനാവാൻ പോകുന്നു. അതുപോലെ തന്നെ പ്രഭാകരൻ മാഷ്, നമ്മുടെ പി എം മധു മാഷ്, മണ്ണാർക്കാട് നിന്നുള്ള ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം, ശ്രീകല ടീച്ചർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം, മുഹമ്മദ് അലി മാഷ്, ശാന്ത മാഷ്, ഈ സഖാക്കളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ സബ് ജില്ലയിൽ ഏതാണ്ട് ഇരുപത് ഇരുപതിലധികം അധ്യാപകർ വിരമിക്കുന്നു. നേതാക്കളായ ഈ സഖാക്കളെ സംബന്ധിച്ച് വ്യത്യസ്ത രീതിയിൽ നമ്മുടെ സംഘടനയിലേക്ക് കടന്നു വരും എന്ന് നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ, ഉറച്ച ഇടതുപക്ഷ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന് സംഘടനയുടെ പ്രധാനപ്പെട്ട ചുമതലകൾ ഏറ്റെടുത്ത നേതാക്കളുണ്ട്. ഉറച്ച കോൺഗ്രസ് പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് കടന്നു വന്ന് കെ എസ് ടി എയുടെ ജില്ലാ ലീഡർഷിപ്പിൽ പ്രവർത്തിച്ചവരുണ്ട്. ആ നിലയിലെല്ലാം വ്യത്യസ്ത മേഖലകളിൽ നിന്നൊഴുകിയെത്തി ഒരു പൊതുധാരയുടെ ഭാഗമായി നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ, നാം ജീവിക്കുന്ന സമൂഹത്തെ, ചുറ്റുപാടിനെയെല്ലാം പുരോഗമനപരമായി മുന്നോട്ട് നയിക്കാൻ തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ, സർവീസ് ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി പ്രവർത്തിച്ച സഖാക്കളാണ് ഇന്നിവിടെ നിന്ന് വിരമിക്കുന്ന ജില്ലാ നേതാക്കളായ സഖാക്കൾ. എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നതുകൊണ്ടാണ് ഓരോരുത്തരെയും സംബന്ധിച്ച്. അപ്പോൾ മണ്ണാർക്കാട് മേഖലയിൽ മുഹമ്മദ് അലി മാഷും മധുമാഷും എല്ലാം നൽകിയിട്ടുള്ള സംഭാവന, മണ്ണാർക്കാടിന്റെ ഒരു രാഷ്ട്രീയ സ്വഭാവം സഖാക്കൾക്കറിയാം. ശക്തമായ വലതുപക്ഷ രാഷ്ട്രീയ സർവീസ് സംഘടനകൾക്ക് സ്വാധീനമുള്ളൊരു മേഖലയാണ്. അവിടെ അവരോട് പൊരുതി നിൽക്കാൻ, നമ്മുടെ സംഘടനാ പ്രവർത്തനം ചിട്ടയായി മുന്നോട്ട് കൊണ്ടുപോകാൻ ജില്ലയിലെ ഏറ്റവും വലിയ സബ് ജില്ലകളിലൊന്നായ മണ്ണാർക്കാട് ഈ രണ്ട് സഖാക്കളും നൽകിയിട്ടുള്ള സംഭാവന വളരെ വലുതാണ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.